Nine second. ഞങ്ങൾ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട് വരികയാണേ. ഒരു ചലഞ്ച് ചെയ്യാൻ റെഡിയാണോ? റെഡിയാണോ? ഞാൻ റെഡിയാണോ? ഓക്കെ, ഇവർ റെഡിയാണ്. ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ടു എയ്റ്റിൻ്റെയും ത്രീ ട്വൻറ്റിൻ്റെയും ഇടയിലുള്ള ഏത് സാധനം പർച്ചേസ് ചെയ്തിട്ട് ബില്ലിങ്ങിൽ എത്തിയാൽ ഞങ്ങൾ ക്യാഷ് കൊടുക്കും. തേർട്ടി സെക്കൻഡ് സമയമുണ്ട്. ഓക്കെ, ചലഞ്ച് നോക്കിയാലോ?
ഓക്കെ.
പേരെന്താണ്?
ഫർഹാന ഫാത്തിമ.
ഫർഹാന. ഓക്കെ, അപ്പോൾ നമ്മളെ ഫർഹാനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട്. ട്വന്റി സെക്കൻഡ് ആയേ, ബാലൻസ് ഉള്ളൂ. ടു എയ്റ്റി ത്രീ ട്വന്റി ബില്ലിങ്ങിൽ എത്തണം കേട്ടോ. ഇനി ടെൻ സെക്കൻഡ് ബാലൻസ് ഉള്ളൂ. Nine second. Six five four three two one. Okay, അപ്പോൾ ആളൊരു സാധനം എടുത്തിട്ടുണ്ട്. അതിന് പ്രൈസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. Okay, one eighty nine one eighty nine ആണ് കേട്ടോ. അപ്പോൾ ആള് ഫെയിൽഡ് ആയിട്ടുണ്ട്. എന്താണ് എക്സ്പീരിയൻസ് പറയൂ?
നല്ല എക്സ്പീരിയൻസ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്.
ഓക്കെ
അപ്പം ഫസ്റ്റ് ആയതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് തിരിഞ്ഞില്ല.
ഓക്കെ, നെക്സ്റ്റ് ടൈം എന്തായാലും കിട്ടട്ടെ. നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനോട് നമുക്കൊരു ചെറിയ എക്സ്പീരിയൻസ്. ഓക്കെ.